മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു ലം യജ്തമി ഫീ ബദനിൻ ആദമിയ്യിൻ മിനൽ മഹാസിനിൽ ളാഹിറ മജ്തമഅ ഫീ ബദനിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളിൽ ഒരുമിച്ച് കൂടിയ പ്രത്യക്ഷമായ സൗന്ദര്യവും ഗുണഗണങ്ങളും മഹത്വങ്ങളും മറ്റൊരു മനുഷ്യനിലും സമ്മേളിച്ചിട്ടില്ല. വസിറുഹു അന്നൽ മഹാസിന ളാഹിറത ആയാത്തുൻ അലൽ മഹാസിനിൽ ബാത്തിന. അവിടുത്തെ പ്രത്യക്ഷമായി കാണുന്ന സൗന്ദര്യവും ഗുണഗണങ്ങളും മഹത്വങ്ങളും ആന്തരികമായ അവിടുത്തെ മഹത്വങ്ങളുടെ മേൽ അറിയിക്കുന്ന അടയാളങ്ങളാണ്. വല അക്മല മിൻഹു, മുത്തുനബിയേക്കാൾ ഒരു വിഷയത്തിലും പരിപൂർണനായ സമ്പൂർണനായ ഒരു വ്യക്തിയുമില്ല. വല മുസാവില്ലഹു, മുത്തുനബിയോട് തുല്യമായവരുമില്ല. മഹാനായ ഖുർത്തുബി തങ്ങൾ പറയുന്നു, അന്നഹു ലം യൽഹർ തമാമ ഹുസ്നിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്പൂർണ്ണ സൗന്ദര്യം ഈ ലോകത്തിന് പ്രകടമായിട്ടില്ല. വഇല്ലാ ലമാ ത്വാഖത്തി സ്വഹാബത്തു അലൈഹി, അങ്ങനെ പ്രകടമായിരുന്നെങ്കിൽ സ്വഹാബത്തിന് മുത്തുനബിയിലേക്ക് നോക്കാൻ സാധിക്കുമായിരുന്നില്ല.